നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളുടെ പൂമുഖ വാതിൽക്കൽ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില കാര്യങ്ങൾ, നമ്മളുടെ പൂമുഖ വാതിൽ എങ്ങനെ പരിപാലിക്കണം, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, അതിലൂടെയാണ് നമ്മളുടെ വീട്ടിലേക്കുള്ള പോസിറ്റീവ് എനർജി കടന്നു വരുന്നത്. അതായത് നെഗറ്റീവ് എനർജി കടന്നു വരാതിരിക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. പോസിറ്റീവ് എനർജി കടന്നു വന്നാൽ മാത്രമേ നമ്മളുടെ ജീവിതത്തിൽ വളരെ നല്ലത് മാത്രം സംഭവിക്കുകയുള്ളൂ. ഇപ്പോൾ നെഗറ്റീവ് എനർജി തിങ്ങി വിങ്ങി നിൽക്കുന്ന ഒരു വീടാണെങ്കിൽ നമ്മുടെ പൂമുഖ വാതിൽ തുറക്കുമ്പോൾ വളരെയധികം പോസിറ്റീവ് കാര്യങ്ങൾ, പോസിറ്റീവ് എനർജി വീട്ടിലേക്ക് കടന്നു വരികയും അങ്ങനെ നെഗറ്റീവ് എനർജി ഇല്ലാതാക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ വീട്ടിൽ ഉള്ളവർ എടുക്കുന്ന തീരുമാനങ്ങൾ നല്ലതാവുകയുള്ളൂ. നമുക്കറിയാം, അഞ്ച് അംഗങ്ങളുള്ളതും പത്തംഗങ്ങളുള്ളതും അല്ലെങ്കിൽ മൂന്നംഗങ്ങളുള്ളതുമായിട്ടുള്ള ഒരുപാട് ഒട്ടനവധി വീടുകളുണ്ട്. അതായത് ഞാനൊരു ഉദാഹരണം മാത്രം പറഞ്ഞതാണ്, അതിൽ നിന്ന് കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ പല രീതിയിലുള്ള അംഗസംഖ്യകളുള്ള വീടുകളിൽ നമുക്ക് പലരും എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റാണെങ്കിൽ നമുക്കതുകൊണ്ട് വലിയ ദോഷങ്ങൾ വന്നു ചേരും. ഒരു കുഞ്ഞിക്കുട്ടി മുതൽ മുതിർന്നവർ വരെ എടുക്കുന്ന തീരുമാനങ്ങൾ എപ്പോഴും നന്നായിരിക്കണം. ഇപ്പോൾ നമ്മളുടെ വീട്ടിൽ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർ പഠിക്കാതിരിക്കുന്ന ഒരവസ്ഥ അവരുടെ തീരുമാനം തെറ്റാണ്. അതുപോലെ പഠിക്കുന്ന കുട്ടികൾ ഏതെങ്കിലും പ്രണയബന്ധങ്ങളിലൊക്കെ ഏർപ്പെട്ട് അവരുടെ പഠിത്തത്തിലൊക്കെ ഉഴപ്പ് സംഭവിക്കുന്നതും തെറ്റാണ്. കാരണം എന്താണ്? നമ്മൾ പഠിക്കുന്ന സമയത്ത് പഠിച്ചാൽ മാത്രമേ നമുക്ക് അതിലൂടെയുള്ള കാര്യങ്ങൾ നമുക്ക് അറിവ് സമ്പാദിക്കാനും അതുപോലെ തന്നെ നമുക്ക് ആ അറിവിലൂടെ നമുക്ക് പല രീതിയിലുള്ള ജോലികളിൽ ഏർപ്പെടാനും നമുക്കൊരു വരുമാനം ഉണ്ടാക്കാനും സാധിക്കുകയുള്ളൂ. ആ സമയത്ത് നമ്മൾ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതം തന്നെ ഫ്ലോപ്പായി പോകും. അതുപോലെ തന്നെയാണ് മുതിർന്നവരുടെ കാര്യങ്ങളും. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ളവർ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തിരഞ്ഞെടുക്കണം. പോസിറ്റീവായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി കുട്ടികളായാലും മുതിർന്നവരായാലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുകയും വീട്ടിൽ നിന്നാരും വഴിതെറ്റിപ്പോവാതിരിക്കുകയും ഒരു ലഹരിക്കും അവരടിമപ്പെടാതിരിക്കുകയും ഒക്കെ ചെയ്യണമെങ്കിൽ നമ്മളുടെ പൂമുഖവാതിൽ വളരെയധികം ശ്രദ്ധിക്കണം. എന്തെല്ലാം കാര്യങ്ങളാണ് പൂമുഖവാതിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ഒരുപാട് തെറ്റുകളുണ്ട്. എന്നാൽ ഇന്ന് മുതൽ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ തെറ്റുകൾ നിങ്ങൾ ഇനി ചെയ്യുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും തീരുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഓരോന്നായിട്ട്. ആദ്യം തന്നെ ഞാൻ എപ്പോഴും നമ്മളുടെ വീഡിയോകളിൽ പറയുന്നതാണ്, വീടും പരിസരവും എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. ഇതിൽ മാത്രമേ നമുക്ക് ലക്ഷ്മി കടാക്ഷം ഉണ്ടാവുകയുള്ളൂ. നമ്മളുടെ വീടും പരിസരവും വൃത്തിയായി കിടക്കുന്നത് നമുക്ക് ആരോഗ്യപരമായിട്ടും ധനപരമായിട്ടുമുള്ള നേട്ടങ്ങളുണ്ടാകും. നിങ്ങൾ സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണം. ഞാൻ അല്ലാത്തവരെ നിർബന്ധിക്കുന്നില്ല, ആ ഇതൊക്കെ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മളുടെ വീടിൻ്റെ പൂമുഖവാതിൽ, അതായത് പൂമുഖ വാതിലിൻ്റെ അവിടെ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകരുത്. അതായത് നമ്മളുടെ പ്രധാന വാതിലിന് നേരെ നമ്മളുടെ കാറ്, വാഹനം ഇങ്ങനെയുള്ളതൊന്നും പാർക്ക് ചെയ്യരുത്. കാരണം അത് നമ്മളുടെ വീട്ടിലേക്കുള്ള ഒരു പോസിറ്റീവ് എനർജി, ഊർജം വരുന്നത് തടയും.
അപ്പോൾ നമുക്ക് അനർത്ഥങ്ങൾ മാത്രമേ സംഭവിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ചെരുപ്പുകൾ ഒരു കാരണവശാലും പൂമുഖ വാതിലിൻ്റെ നേരെ കൂട്ടിയിടുകയോ അഴിച്ചിടുകയോ ഊരിയിടുകയോ ചെയ്യരുത്. ഇതൊക്കെ അവിടെ നിന്ന് മാറ്റി നമ്മൾ ചെരുപ്പ് വെക്കാനായിട്ടുള്ള ഒരു, നിങ്ങൾ എത്ര ലക്ഷം രൂപ കൊടുത്തിട്ടായിരിക്കും ഒരു വീടുണ്ടാക്കുന്നത്, പക്ഷേ മിക്ക വീടുകളിലും ഒരു രണ്ടായിരോ മൂവായിരോ കൊടുത്തിട്ടൊരു ഷൂ റാക്കോ അല്ലെങ്കിൽ ഒരു ചെരുപ്പ് വെക്കാനുള്ളൊരു സ്റ്റാൻഡോ വാങ്ങാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ലക്ഷങ്ങൾ മുടക്കി വീട് വെക്കും, പക്ഷേ ഇങ്ങനെ ഒരു കാര്യം ചെയ്യില്ല. എന്നിട്ടോ ആ വീടിനകത്ത് കിടക്കുമ്പോൾ യാതൊരു സമാധാനവും ഉണ്ടാകാത്ത ഒരുപാട് ആളുകളെ എനിക്കറിയാം. അതുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് ചെരുപ്പ് ഒരു കാരണവശാലും നമ്മൾ പലയിടങ്ങളിൽ ഇട്ട് ഊരിയിട്ട് നടക്കുന്ന ചെരുപ്പാണ്. ഈ ചെരുപ്പിൽ വളരെയധികം നെഗറ്റീവ് ഉണ്ട്. ഇത് ഒരു കാരണവശാലും പൂമുഖ വാതിൽക്കൽ ഇടരുത്. ഇനി നമ്മളുടെ പൂമുഖ വാതിൽക്കലുള്ള പടികൾ, ആ പടികൾ എപ്പോഴും വൃത്തിയായിരിക്കണം. ഈ പടിയിൽ നിങ്ങൾ ഇരിക്കുകയോ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയോ ആ പടിയിലിരുന്ന് പേൻ പെറുക്കുകയോ ഇങ്ങനെയുള്ള പ്രവൃത്തികളൊന്നും ചെയ്യരുത്. കുശലം പറയാനോ നുണ പറയാനോ അല്ലെങ്കിൽ സംസാരിച്ചു കൊണ്ടിരിക്കാനോ ഒന്നും വീടിൽ വീടിൻ്റെ ഉമ്മറ വാതിൽ, അതായത് സിറ്റ് ഔട്ടിൻ്റെ ഉമ്മറ പടി ഉണ്ടാവില്ല, ഒരു പടി ഉണ്ടാവില്ല, നമ്മൾ ചവിട്ടി കയറുന്ന ആ പടിയിൽ ഇരുന്ന് കൊണ്ട് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യരുത്. നമ്മൾ പറയുന്ന കേട്ടിട്ട് അതേപോലെ വാതിൽ പടിയിൽ ഇരിക്കാനോ കാലുകൾ കൂട്ടിപ്പിണച്ച് നിൽക്കാനോ പാടില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇത് ത്രിസന്ധ്യ സമയത്ത് പ്രത്യേകിച്ച് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഈ ഭാഗം എപ്പോഴും വൃത്തിയായിരിക്കണം. ഒരു പൊടിപടലങ്ങൾ പോലും ഇല്ലാതെ നമ്മൾ എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടതാണ് പൂമുഖവാതിൽ എന്ന് പറയുന്നത്. ഇനി പൂമുഖവാതിലിന് നേരെ നിങ്ങൾക്ക് തുളസിത്തറ ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും ഒരു തുളസി വീട് വീടിന്റെ ഫ്രണ്ട് ഡോറിന്റെ നേരെ നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണ് മുറ്റത്ത്. ഇത് നിങ്ങൾക്ക് വീടിനകത്തേക്ക് വളരെ നല്ല പോസിറ്റീവ് എനർജി, ഊർജം നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരികയും ആ കുടുംബാംഗങ്ങൾക്ക് വളരെയധികം പോസിറ്റീവ് ചിന്തകളും പോസിറ്റീവ് ഊർജവും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുകയാണെങ്കിൽ രാവിലെ തന്നെ നിങ്ങൾ വിളക്ക് കൊളുത്താനൊക്കെ എഴുന്നേൽക്കുന്ന കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പൂമുഖവാതിൽ തുറക്കുന്നത്. വിളക്ക് കൊളുത്തുന്നത് സമയത്ത് നമ്മൾ എന്തായാലും പൂമുഖവാതിൽ തുറന്നിടണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പലരും ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്, രാത്രിയല്ലേ, അപ്പോൾ വിളക്ക് കൊളുത്തുന്ന ആ സമയത്ത് മാത്രം പൂമുഖവാതിൽ തുറന്നാൽ മതിയോ? ആ ബ്രഹ്മമുഹൂർത്തത്തിന് എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ആ സമയത്ത് നമുക്ക് വാതിൽ അട അടച്ചിടാൻ പാടുണ്ടോന്ന്. തീർച്ചയായിട്ടും നിങ്ങൾ വിളക്ക് കൊളുത്തുന്ന സമയത്ത് നിങ്ങൾക്ക് പറ്റുന്ന മാതിരി നിങ്ങളുടെ വീടിൻ്റെ സാഹചര്യവും നിങ്ങളുടെ സാഹചര്യത്തിനും അനുസരിച്ച് നിങ്ങൾക്കതിന് തീരുമാനമെടുക്കാവുന്നതാണ്. ഒരു നാൽപ്പത്തി അഞ്ച് മിനിറ്റെങ്കിലും നിലവിളക്ക് കൊളുത്തി വെക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ആ സമയത്ത് പൂമുഖവാതിൽ തുറന്നിടുകയും ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് ലക്ഷ്മി ദേവിയുടെ ഒരു കടാക്ഷം വീട്ടിലേക്ക് ഉണ്ടാവുകയുള്ളൂ. അതുപോലെ പൂമുഖ വാതിൽ തുറക്കുമ്പോൾ തന്നെ ഓം വരലക്ഷ്മിയെ നമ, ഓം വരലക്ഷ്മിയെ നമ, ഓം വരലക്ഷ്മിയെ നമ എന്ന് മൂന്ന് പ്രാവശ്യമോ ഏഴ് പ്രാവശ്യമോ ഉരുവിട്ടുകൊണ്ട് കൈകൾ കൊണ്ട് ദേവിയെ നമ്മൾ വീട്ടിലേക്ക് വരവേൽക്കുന്നത് പോലെ നമുക്ക് പറഞ്ഞുകൊണ്ട് തന്നെ നാമം ജപിക്കാവുന്നതാണ്. അപ്പോൾ കുളിച്ച് ശുദ്ധവൃത്തിയോട് കൂടി വേണം എന്നും പൂമുഖവാതിൽ തുറക്കാൻ. ഈ കാര്യം മറന്നു പോവരുത്. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞളും ഒരു ശകലം ഉപ്പും ഒക്കെ നിങ്ങൾക്ക് കൂട്ടിക്കലർത്തിക്കൊണ്ട്, ഇത് ഒരുപാട് വേണ്ട, ഒക്കെ ഓരോ പിഞ്ച് ഓരോ നുള്ളിട്ടിട്ട് നല്ല ഒരു കുറച്ച് വെള്ളം നിങ്ങൾക്ക് തയ്യാറാക്കി ഒരു തുളസിയുടെ ഇലയും അതിലേക്ക് ഇറുത്തിട്ടാൽ അത് തീർത്ഥമായി മാറി. ഈ തീർത്ഥത്തിൽ നല്ല വൃത്തിയുള്ള നനഞ്ഞ ഒരു തുണി വെച്ച് നിങ്ങൾക്കത് പൂമുഖ വാതിലും വാതിൽ കട്ടിളയും ഒക്കെ ബ്രഹ്മമുഹൂർത്തത്തിന് മുൻപ് ഇത് തുറന്നതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം തുടയ്ക്കുന്നതും വാതിലിന് കുറി തൊട്ട് കൊടുക്കുന്നതും പടികൾക്ക് കുറി തൊട്ട് കൊടുക്കുന്നതും ഒക്കെ നല്ലതാണ് എന്ന് ഓർക്കുക. ഇനി നമ്മളുടെ വീട്ടിൽ നെഗറ്റീവ് കാര്യങ്ങൾ, കൺപേറ്, പ്രാക്ക് ഇങ്ങനെയുള്ള ദോഷങ്ങളൊന്നും തട്ടാതിരിക്കാൻ വേണ്ടി നിങ്ങളുടെ വീടിൻ്റെ മുൻപിലുള്ള മാവിൽ നിന്ന് ഒറ്റ സംഖ്യയിൽ, അതായത് മൂന്ന്, ഇങ്ങനെ ഒറ്റ സംഖ്യ പറയുമ്പോൾ ഒന്ന്, മൂന്ന്, ഏഴ്, അഞ്ച്, ഒൻപത്, ഇരുപത്തൊന്ന് അങ്ങനെയുള്ള കണക്കിൽ, അപ്പോൾ ഒരു ഇരുപത്തൊന്ന് ഇലയോ ഒരു ഒൻപത് ഇലയോ ഒക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ പൂമുഖവാതിലിൻ്റെ നേരെ കട്ടിളയുടെ മുകളിലായിട്ട് ഒരു മാല കൊരുത്ത്, മാല പോലെ നിങ്ങൾക്കിത് കൊരുത്തതിന് ശേഷം രണ്ട് ഒരു കാരണവശാലും വാതിൽ കട്ടിളയിൽ കട്ടിളയുടെ മുകളിൽ അല്ലായിരിക്കണം. വാതിൽ കട്ടിളയിൽ ഒരു കാരണവശാലും ഒരാണിയും അടിക്കാൻ പാടില്ല. അത് എപ്പോഴും ചിന്തിക്കുക. അപ്പോൾ ഇതിന് തോരണം തൂക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും സ്റ്റിക്കർ ഉപയോഗിക്കുക, സ്റ്റിക്ക് ചെയ്യുക, അങ്ങനെയൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തുള്ള പൂക്കളൊക്കെ ഇടകലർത്തി നല്ല പൊട്ടാത്ത കീറാത്ത പിന്നെ മാവിൻ്റെ ഇല ഉപയോഗിച്ച് തോരണമുണ്ടാക്കി പൂമുഖവാതിൽ തൂക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവ് ഉണ്ടാക്കാനും മറ്റുള്ളവരുടെ കൺപേറോ നാക്കോ ദോഷങ്ങളോ പ്രാക്കോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടാനും ഇത് വളരെ ഉത്തമമാണ്. വെള്ളിയാഴ്ച ദിവസം രാവിലെ തൂക്കുക. ഒരിക്കലും ഇങ്ങനെ മാവിൻ്റെ ഇല അങ്ങനെ വാടി ഉണങ്ങി കൂടുതൽ നേരെ ഇരിക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ പിറ്റത്തെ വെള്ളിയാഴ്ച ഇത് മാറ്റി പുതിയ തോരണം തൂക്കിയാൽ മതി. അപ്പോൾ ഒരാഴ്ച നിങ്ങൾക്ക് ഒരു തോരണം തൂക്കിയാൽ മതി. ഇങ്ങനെ തൂക്കുന്ന ഒരു വീട്ടിലും സർവ ഐശ്വര്യങ്ങളും സർവ ദൈവകടാക്ഷവും ഉണ്ടാകും. അതുപോലെ തന്നെ ചോറ് വേകുമ്പോൾ തന്നെ ഒരു തവി ചോറ് നിങ്ങൾ പക്ഷി മൃഗാദികൾക്കൊക്കെ കൊടുക്കുവാനും മറന്നു പോവാതിരിക്കുക. സർവ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നന്ദി, നമസ്കാരം.